നമസ്കാരം, real news. Panangad south A U P school അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. പുതിയ കാലത്തിന്റെ വിദ്യാഭ്യാസ രീതികൾ ഉൾക്കൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ബാലുശ്ശേരി എ ഇഒ പി ഗീത നിർവഹിച്ചു. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ സംവിധാനം, ലൈബ്രറി, കളിക്കളം, ടോയ്ലറ്റ് സൗകര്യം തുടങ്ങിയവ പുതിയ കെട്ടിടത്തിൽ ഒരുക്കുന്നതാണ്. ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി കെട്ടിടം നാടിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്വരൂപനെ കൈതൊഴുന്നേ. എല്ലാം അറിയുന്ന ദൈവമേ, നീയല്ലാതില്ലിവിടൊന്നും അനശ്വരമായി.
പുതിയ കാലത്തിന്റെ വിദ്യാഭ്യാസ രീതികൾ ഉൾക്കൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് പനങ്ങാട് സൗത്ത് എ യു പി സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുക. തൊണ്ണൂറ്റിയെട്ട് വർഷം പിന്നിടുന്ന സ്കൂളിന്റെ വളർച്ചയിൽ പുതിയ കെട്ടിടം നാഴികക്കല്ലായി മാറുകയാണ്. സ്കൂളിന്റെ പശ്ചാത്തല വികസനം ഇതോടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടും. പുതിയതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ബാലുശ്ശേരി എ ഇ ഒ പി ഗീത നിർവഹിച്ചു. പുതിയ തലത്തിലുള്ള സ്കൂൾ ഭൗതിക സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് വിദ്യാഭ്യാസം മാറുന്നതെന്ന് അവർ പറഞ്ഞു.
നമ്മുടെ സ്വന്തം എന്ന് പറയണമെങ്കിൽ നമ്മുടെ എൽ പി യു പിയിൽ ഒരു ഹോളൊക്കെ വേണം. അപ്പൊ നല്ലൊരു ഹോളും എല്ലാ ക്ലാസ് റൂമുകളും ഹൈടെക് ആയിട്ട് പ്രൊജക്ടറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹൈടെക് ക്ലാസ് റൂമുകൾ, കുട്ടികൾക്ക് ലാബ്, ലൈബ്രറി സൗകര്യങ്ങളൊക്കെ കൂടിയ നല്ലൊരു ബിൽഡിംഗ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ സംവിധാനം, ലൈബ്രറി, കളിക്കളം, ടോയ്ലറ്റ് സൗകര്യം തുടങ്ങിയവ പുതിയ കെട്ടിടത്തിൽ ഒരുക്കുന്നതാണ്. ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി കെട്ടിടം നാടിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്കൂൾ ട്രസ്റ്റ് പ്രസിഡന്റ് നിജേഷ് അരവിന്ദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓരോ ക്യാമ്പസിനെ പേര് കേട്ടുകൊണ്ടാണ് ഒരു നാട്ടിലെ പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പൊ മഹാരാജാസ് കോളേജിന്റെ സൃഷ്ടിയെന്നും മാർ ഇവാനിയോസിന്റെ സൃഷ്ടിയെന്നും ഒക്കെ പറയുന്നത് പോലെ നമ്മുടെ നാടിന്റെ വിദ്യാലയത്തിന്റെ സൃഷ്ടികളായിക്കൊണ്ട് വിദ്യാർത്ഥികൾ മാറുകയും അവർ ഈ സമൂഹത്തിൽ ഉയർന്ന അവസ്ഥയിലേക്ക് എത്തുകയും അവർ ഈ നാടിന്റെ തന്നെ ഭാഗമായി മാറുകയും ചെയ്യുമ്പോഴാണ് അധ്യാപകരുടെ, നാടിന്റെ, മാനേജ്മെന്റിന്റെ ഒക്കെ കർമ്മത്തിന് റിസൾട്ട് ഉണ്ടാകുന്നത്.
Ward member Riju Prasad, school manager P K Kamalakshi, P T A president Raees Alif, K K Satheesan, retired A E O Peruma Abdurahiman, doctor Riyas Ahmed, C K Moideen Koya, K C Sureshan, Prajeesh Kinalur, A K Raveendran, Asha Mohan, P K Manoj Kumar, K M Sujesh, M K Lijisha, P Satheesh Kumar, K K Usman തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.